ഒരു കോഴിയാണ് ഇത്. അത് തെളിഞ്ഞിട്ടും വോട്ട് ചെയ്യാൻ അനുവദിക്കുന്ന കോൺഗ്രസിന്റെ നടപടിയുണ്ടല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുക.
അല്ല, വോട്ട് ചെയ്യാന്ന് ഉറപ്പ് അവരുടെ അവകാശം.
ഏ കോൺഗ്രസ് രാജിവെപ്പിച്ച് പുറത്താക്കിയിരുന്നെങ്കിൽ ഇദ്ദേഹം ഈ ചെങ്കുറ്റം കാണിക്കില്ലല്ലോ. എം എൽ എ എന്ന നിലയ്ക്കല്ലേ അയാൾ വോട്ട് ചെയ്യാൻ വന്നത്. കോൺഗ്രസിന്റെ ഉറച്ച സഹായം ഇന്നടക്കം പറഞ്ഞിട്ടില്ലേ?
യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് സഹായം ചെയ്തത് അവിടെ.
ഓടി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും കൂടാതെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുമായിട്ട് ലിങ്കുണ്ട്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ അയാള് എസ് ഡി പി I ആണ് അയാൾ പൊക്കി പിടിച്ച് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അയാൾ വന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്കാണെങ്കിൽ ഇന്നലെ മിലിയാന്നൊക്കെ ചങ്കൂറ്റത്തോടു കൂടി വരാമല്ലോ. വലിയ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാന്നാണല്ലോ പറയുന്നത്. ആ സമരനായകന് വന്ന് പുറത്ത് കാണുകയല്ലേ വേണ്ടത്.
എം എൽ എ എം എൽ എക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്.
എം എൽ എ എന്ന നിലയ്ക്ക് അയാൾ ചെയ്ത ഈ കാട്ടുകോഴിത്തരം നാടിന്, പാലക്കാടിന് അപമാനപരമായിട്ടുള്ള കാര്യത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം രാജിവെക്കുന്നവരെ തുടരും.
എം എൽ എ സ്ഥാനം രാജിവെക്കണം.
എം ഒരു മാന്യമായ ഒരു എം എൽ എ സ്ഥാനത്തിന്റെ പേരിന് പറ്റിയ പണിയാണോ അത്? എം എൽ എ സ്ഥാനത്തിന് പേരിന് പറ്റിയ പണിയാണോ ചെയ്തത്? എം എൽ എ സ്ഥാനം രാജിവെക്കാന്ന് വെച്ചാൽ വെറുതെ രാജിവെക്കാന്നല്ല. കുട്ടികളെ കൊല്ലുന്ന ഒരാൾ, കുഞ്ഞു കുട്ടികളെ, വയറ്റിൽ കിടക്കുന്ന കുട്ടികളെ നിഷ്കരുണം കൊല്ലാൻ തയ്യാറാകുന്ന, കൊല്ലുന്ന ഒരാൾ എം എൽ എ എന്ന് പറയാൻ പാടുള്ളൂ. നമ്മള് നമ്മൾ എം എൽ എ, മറ്റേ വാർഡ് മെമ്പർ, അവരോടൊക്കെ പ്രതീക്ഷിക്കുന്ന എം പി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരിക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്വം. ഇത് അവര് തന്നെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക, അതിനെ കൊല്ലുക, കുട്ടികളെ കൊല്ലുക. ഇതിലും നിഷ്ഠൂരമായിട്ടുള്ള ഒരു കാര്യം വേറുണ്ടോ?
തീർച്ചയായും ശക്തമായ പ്രതിഷേധം തന്നെ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ പ്രവർത്തകർ അടക്കം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പ്ലക്കാർഡുകൾ അടക്കം ഏന്തിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് കണ്ടത്. അവരുടെ പ്രതികരണമാണ് വിൻഷ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്.
സച്ചിൻ, ഇപ്പോൾ നമ്മൾ ആ പ്രതികരണത്തിൽ കേൾക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങളും, അതായത് ഒരു എം എൽ എ ഇങ്ങനൊരു കേസിൽ ഉൾപ്പെടുമ്പോൾ ആ കേസിന്റെ ഗൗരവം അത്രത്തോളം പൊതുജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരാൾ, ആ ഒരാൾ ഈ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഇങ്ങനെ അതിന്റെ ഭാഗമായി യാതൊരു വിധത്തിലുള്ള ഇതുമില്ലാതെ ഒരു മുൻകൂർ ജാമ്യത്തിന്റെ ബലത്തിൽ ഇങ്ങനെ വന്ന് നിന്ന് പോകുന്നു എന്നൊരു കാഴ്ച, ആ കാഴ്ചയുള്ള പ്രതിഷേധമാണ് നമ്മൾ അവിടെ ഓരോരുത്തരിലും കാണുവാൻ സാധിച്ചത്. സച്ചിൻ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് വെച്ച് ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഈ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് ഈ മുൻകൂർ ജാമ്യത്തിന്റെ ബലത്തിൽ അവിടേക്ക്, ഈ ബൂത്തിലേക്ക് രാഹുൽ എത്തും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ അവിടെ തിങ്ങിക്കൂടിയതും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഹുലിനെ അവിടേക്ക് ആനയിച്ചുകൊണ്ട് വന്നതും വോട്ട് ചെയ്യിപ്പിച്ചതും തിരിച്ചു കൊണ്ടുപോയതും കോൺഗ്രസ് പ്രവർത്തകരാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ, അല്ലേ?
സജീവ ഫ്ലാറ്റിന് അങ്ങോട്ട് പോരെ. പ്രിയ കണ്ടോ നീ? ആ, അപ്പൊ നിങ്ങൾ നീ പോരെ, ഫ്ലാറ്റിന് അങ്ങോട്ട് വാ.
ഫ്ലാറ്റിലേക്കാണോ പോയത്?
നമ്മുടെ ചാർജർ എടുത്തോണേ. ആ പോരെ.
സച്ചിൻ, കേൾക്കുന്നുണ്ടോ?
സച്ചിൻ അധികം താമസിയാതെ നമ്മളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കുന്നത്തൂർമേട് നോർത്തിലെ ഇരുപത്തിനാലാം വാർഡിലെത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വോട്ട് ചെയ്തിരിക്കുന്നത്. ബലാത്സംഗ പരാതി യുവതി നൽകിയതിന് പിന്നാലെ രാഹുൽ മുങ്ങുകയും ഇപ്പോൾ പതിനഞ്ച് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം മുൻ ഇന്നലെ ലഭിച്ച മുൻകൂർ ജാമ്യത്തിന്റെ ബലത്തിൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു ബൂത്തിലെത്തി വോട്ട് ചെയ്തു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഒരു വോട്ട് ചെയ്തതിന് ശേഷം രാഹുൽ എങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത് എന്നൊരു ചോദ്യവും ഇവിടെ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. രാഹുൽ അവിടെ പാലക്കാട് തന്നെയുള്ള ഫ്ളാറ്റിലേക്കാണ് പോയിരിക്കാം എന്ന തരത്തിലുള്ള സംശയങ്ങളും അഭ്യൂഹങ്ങളും പരന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും എല്ലായിടത്തും രാഹുലിനെ കാത്തിരിക്കുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതിഷേധമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഹുലിനെ ഇത്തരത്തിൽ ഈ ഒരു വോട്ട് ചെയ്യുവാൻ വേണ്ടി കൊണ്ടുവന്നത് കോൺഗ്രസ് പ്രവർത്തകരാണ് എന്നുള്ളത് തന്നെയാണ്. സച്ചിൻ ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. സച്ചിൻ, ഈ കോൺഗ്രസ് പ്രവർത്തകരോടൊപ്പമാണ് രാഹുൽ അവിടെ വോട്ട് ചെയ്യാൻ എത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
പ്രതിഷേധം തന്നെയാണ് നടന്നത്. അതായത് പാലക്കാട് എം എൽ എ പതിനഞ്ച് പതിനാല് ദിവസത്തോളമായി സ്ത്രീപീഡന ബലാത്സംഗ പരാതിയെ തുടർന്ന് പാലക്കാട് നിന്ന് മുങ്ങിയിട്ട് ഇന്ന് അല്പസമയം മുൻപാണ് എം എൽ എ പൊങ്ങിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം പാലക്കാട് അലയടിക്കുന്നു. എൽ ഡി എഫിന്റെ അടക്കം നേതൃത്വത്തിൽ പ്ലക്കാർഡുകളും ഏന്തിയാണ് പോളിംഗ് ബൂത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഒരു ധാർഷ്ട്യം ഒന്നും ഒഴിവാക്കാതെ തന്നെയുള്ള പ്രതികരണം തന്നെയാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. താൻ കോടതിയിൽ വ്യക്തമായിക്കൊള്ളാം കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയം മുൻപ് പ്രതികരിച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം യു ഡി എഫിന്റെ കുന്നത്തൂർ മേട് നോർത്തിലെ ഇരുപത്തിനാലാം വാർഡിലെ സ്ഥാനാർത്ഥി പ്രശോഭ അടക്കമുണ്ടായിരുന്നു. കോൺഗ്രസ് പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെല്ലാം പിന്തുണക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ട് സാധിച്ചിട്ടുള്ളത്. നേരത്തെ എൽ ഡി എഫിന്റെ പ്രവർത്തകർ പ്രതികരിച്ചതുപോലെ തന്നെ എസ് ഡി പി ഐന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ എല്ലാം പൂർണ്ണ പിന്തുണ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ വോട്ട് ചെയ്യാൻ എത്തിച്ചതിന് പിന്നിലും അവരാണ് ഒപ്പം ഉണ്ടായിരുന്നത് എന്ന കാര്യമടക്കം പ്രാദേശികമായിട്ടുള്ള എൽ ഡി എഫിന്റെ നേതാക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഉള്ള ഒരു പ്രതിഷേധം തന്നെ എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്നും രാഹുലിനെതിരെ ഉയരുന്നു.
അതെ സച്ചിൻ, വളരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. പ്ലക്കാർഡുകളും മറ്റും ഏന്തിയാണ് അവിടെയുള്ളവർ രാഹുലിനെ എതിരേറ്റിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ അയാൾ ചെയ്തിരിക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളെയും എടുത്തുയർത്തി പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധം അവിടെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്, അല്ലേ?
തീർച്ചയായും സിന്ദൂരി, അത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയം മുൻപാണ് വോട്ട് ചെയ്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്. എങ്ങോട്ടാണ് പോയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം എം എൽ എ ഓഫീസിലേക്കാണോ അതുപോലെ തന്നെ താമസ സ്ഥലത്തേക്കാണോ പോയത് എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നാല് അൻപതോടു കൂടിയാണ് കുന്നത്തൂർ മേട് നോർത്തിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം രാഹുലിനെതിരെ ഉയർന്നു. രാഹുലിനെതിരെ പ്ലക്കാർഡുകളും അതേപോലെ തന്നെ മുദ്രാവാക്യം വിളികളും ഒക്കെ ആയിട്ടായിരുന്നു എൽ ഡി എഫിന്റെ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടേക്കാണ് പോയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അല്പസമയം മുൻപ് അഞ്ച് അൻപതോടു കൂടിയാണ് പതിനാല് ദിവസം ഒളിവിൽ കഴിഞ്ഞ ബലാത്സംഗ കേസിലെ പ്രതി കൂടിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് എത്തുന്നത്.